ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നൈറ്റിയാണ്. രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്. പ്രിൻ്റ് പോണ ടൈപ്പൊന്നുമല്ല. എല്ലാം നല്ല ഭംഗിയുള്ള കളറും പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ടാണ്. സ്ലീവ് പതിനഞ്ചര പതിനാറിൻ്റെ അടുത്തൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് അൻപത്താറ് സൈസാണ്. അപ്പോൾ നെക്കൊക്കെ അതുപോലെ എംബ്രോയ്ഡറി നെക്കാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്ന് എടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. രണ്ട് മൂന്നൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ എടുക്കുക. ഇത് പല കളറും മിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കളറ് അങ്ങനെ പറയാൻ വയ്ക്കില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഈ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതാ വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. ഇതൊക്കെ നല്ല അടിപൊളി നൈറ്റികളാണ്. ഇത് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും അയക്കാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ അയക്കേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്തൊന്ന് പറയുക. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് കിട്ടും, നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റിലേക്കാണെങ്കിൽ മൂന്നോ നാലോ ദിവസമൊക്കെ പിടിക്കും, പക്ഷെ അവർ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുക. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതും പ്രിൻ്റ് ടൈപ്പ് ഒന്നുമല്ല, ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ്. എത്ര അലക്കിയാലും പോവും, നരക്കൊന്നും ചെയ്യാത്ത ഐറ്റാണ്. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തെട്ടാണ്. സ്ലീവ് പതിനഞ്ചര വരുന്നുണ്ട്. ലെങ്ത്ത് അൻപത്തി ആറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടാണ്. ഇതൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്തിടുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചില കൂട്ടുകാരൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഇപ്പോൾ വീഡിയോസ് ഇടാറില്ലേ, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെക്കുക. എന്നെങ്കിലേ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.
പിന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാനും വേണ്ടിയിട്ട് നോക്കുക. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ് ഇതൊക്കെ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ഭംഗിയിൽ നിൽക്കണ നൈറ്റിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. ഇത് ഏത് കളറാണ് അങ്ങനെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റാത്തൊരു പ്രിൻറ്റും മോഡലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയ കളക്ഷനായിട്ട് വീണ്ടും വരാം.